ഞങ്ങളുടെ നേരെ പൊക്കേണ്ട, പറിച്ചു തള്ളും കട്ടായം, പറിച്ചു തള്ളും കട്ടായം, ജനമനസ്സുകൾ അറിയാതെ,
ഞങ്ങളുടെ നേരെ പൊക്കേണ്ട, പറിച്ചു തള്ളും കട്ടായം, പറിച്ചു തള്ളും കട്ടായം. ജനമനസ്സുകൾ അറിയാതെ,
ജനമനസ്സുകൾ അറിയാതെ, ജനഹിതങ്ങൾ അറിയാതെ
ജനമനസ്സുകൾ അറിയാതെ, ജനഹിതങ്ങൾ നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ.
കടലിൽ തള്ളും കട്ടായം, കടലിൽ തള്ളും കട്ടായം, കടലിൽ തള്ളും കട്ടായം.
കടലിൽ തള്ളും കട്ടായം, കടലിൽ തള്ളും കട്ടായം, കടലിൽ തള്ളും കട്ടായം.
ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി,
ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി,
ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി,
ഞങ്ങളെയെല്ലാം വെട്ടിലാക്കി.
കൈകോർത്തവരെ അറിഞ്ഞോളൂ,
കൈകോർത്തവരെ അറിഞ്ഞോളൂ.
കൈകോർ കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കട്ടായം. കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം.
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം, പറിച്ചു തള്ളും കട്ടായം, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം, പറിച്ചു തള്ളും കട്ടായം. കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം.
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം.
വക്കഫ് എന്നൊരു നീരാളിക്ക് പല്ലും നഖവും കൊടുത്തിട്ട് ഇനിയും കിടന്ന് കുരക്കണ്ട,
വഖഫ് എന്നൊരു നീരാളിക്ക് പല്ലും നഖവും കൊടുത്തിട്ട് ഇനിയും കിടന്ന് കുരയ്ക്കണ്ട, ഇനിയും കിടന്ന് കുരയ്ക്കണ്ട, ഇനിയും കിടന്ന് കുരയ്ക്കണ്ട.
ഇനിയും കിടന്ന് കുരക്കണ്ട, ഇനിയും കിടന്ന് കുരക്കണ്ട, പല്ലും നഖവും ഉയർത്തേണ്ട, പല്ലും നഖവും ഉയർത്തേണ്ട,
പല്ലും നഖവും ഉയർത്തേണ്ട, പല്ലും നഖവും ഉയർത്തേണ്ട.
പറിച്ചു തള്ളും കട്ടായം, പറിച്ചു തള്ളും കട്ടായം, പറിച്ചു തള്ളും കട്ടായം, പറിച്ചു തള്ളും കട്ടായം.
പറിച്ചു തള്ളും കട്ടായം, പറിച്ചു തള്ളും കട്ടായം, പറിച്ചു തള്ളും കട്ടായം, പറിച്ചു തള്ളും കട്ടായം.
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം, ഇറക്കും കട്ടായം,
കൊടിയിറക്കും കട്ടായം.
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിനെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ.
കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം,
കൊടിയിറക്കും കട്ടായം, കൊടിയിറക്കും കട്ടായം.
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിയിറക്കും കട്ടായം.
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം,
കൊടിയിറക്കും കട്ടായം.
കൊടിയിറക്കം കട്ടായം.
ജനമനസ്സുകൾ
ജനമനസ്സുകളറിയാതെ,
ജനഹിതങ്ങളറിയാതെ,
ജനഹിതങ്ങളറിയാതെ,
ജനമനസ്സുകളറിയാതെ,
ജനമനസ്സുകളറിയാതെ,
ജനഹിതങ്ങളറിയാതെ, ജനഹിതങ്ങളറിയാതെ നടപ്പിലാക്കും നിയമങ്ങൾ,
ജനഹിതങ്ങളറിയാതെ നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ,
നടപ്പിലാക്കും നിയമങ്ങൾ.
കടലിൽ തള്ളും കട്ടായം,
കടലിൽ തള്ളും കട്ടായം,
കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിക്കുന്നിലെ സൂക്ഷിച്ചോ, കൊടിയിറക്കും കട്ടായം,
കൊടിയിറക്കും കട്ടായം,
കൊടിയിറക്കും കട്ടായം,
കൊടിയിറക്കും കട്ടായം.
കൊടിയിറക്കും കട്ടായം.
പറയുവതാരെന്നറിയാമോ?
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 കടലമ്മയുടെ പൊന്മക്കൾ.